കേരളത്തിലെ സി പി എമ്മിന്റെ പോക്ക് എങ്ങോട്ട് സംസ്ഥാന സർക്കാരിന് നേരെയും സി പി എമ്മിന് നേരെയും നിരവധി ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് പ്രതിപക്ഷവും മാധ്യമങ്ങളും പൊതുജനങ്ങളും പലപ്പോഴായി രംഗത്ത് വന്നിട്ടുണ്ട് തുടർഭരണം കിട്ടിയ പിണറായി സർക്കാർ ഒരു വലിയ പരാജയമാണെന്ന് സി പി എമ്മിന്റെ തന്നെ പല യോഗങ്ങളിലും വിമർശനങ്ങൾ ഉയർന്നത് പോയ നാളുകളിലാണ് കേരളം കണ്ടത് സിപിഎമ്മിന്റെ പല ജില്ലാ സമ്മേളനങ്ങളിലും വലിയ വിമർശനമാണ് ആഭ്യന്തര വകുപ്പിനു നേരെയും ആരോഗ്യ വകുപ്പിനു നേരെയും പൊതുമരാമത്ത് വകുപ്പിന് നേരെയുമൊക്കെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത് ഇതിനിടയിൽ സി പി എമ്മിനെ കാർന്ന് തിന്നുന്ന വിഭാഗീയതയും കൂട്ടയടിയും രാജിയും അങ്ങനെയുള്ള നിരവധി വിഷയങ്ങളും ചർച്ചയായിരിക്കുകയാണ് മാത്രമല്ല പോയ ദിവസങ്ങളിൽ കേരളം കണ്ട നിരവധി വിഷയങ്ങൾ അതിലൊക്കെ സി പി എമ്മിനെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ടാണ് പ്രതിപക്ഷം രംഗത്ത് വന്നിരിക്കുന്നത് ഇതിനിടയിലാണ് നൂറാണ്ട് പിന്നിടുമ്പോൾ സിപിഎം എവിടെ എത്തുന്നു എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ട് രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകരും രംഗത്ത് വന്നിരിക്കുന്നത് മാത്രമല്ല കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സി പി എം കാർന്നു തിന്നുകയാണെന്ന വിമർശനവുമായി സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി അടക്കം പോയ ദിവസങ്ങളിൽ അതിശക്തമായി രംഗത്ത് വന്നിരുന്നു സി പി എമ്മിന് നേരെ നിരവധി ചോദ്യങ്ങൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് വഴിമുട്ടുകയാണോ സി പി എമ്മിന് വഴിമുടക്കുന്നത് ആര് എന്ന ചർച്ചയുമായി എഡിറ്റോറിയൽ പേജുമായി മാധ്യമങ്ങൾ തന്നെ രംഗത്തു വന്നിരിക്കുകയാണ് നൂറു വർഷത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ സൈദ്ധാന്തിക രാഷ്ട്രീയ സംഘടനാ വിഷയങ്ങളിലെ പരാജയങ്ങൾ ഒരുപാട് തിരുത്താനുണ്ട് എന്ന വിമർശനങ്ങൾ തന്നെയാണ് ഉയർന്നു വരുന്നത് സൈദ്ധാന്തികമായി നോക്കിയാൽ സർവ്വ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം നേരിട്ട് വൻതിരിച്ചടുകളെ ഇനിയും മറികടക്കാൻ കഴിയാതെയായിരിക്കുന്നു രാഷ്ട്രീയമായി നോക്കിയാൽ പാർട്ടിക്ക് തൊഴിലാളി വർഗ സർവാധിപത്യവും ജനാധിപത്യ വികേന്ദ്രീകരണ സ്വഭാവവും എന്നാണ് വിമർശനം സൈദ്ധാന്തിക രംഗത്തെ വെല്ലുവിളികളെ നേരിടുന്നതിൽ പാർട്ടി പരാജയപ്പെട്ടു ദേശീയ സാഹചര്യങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെ ശരിയായി വിലയിരുത്താനോ പാഠങ്ങൾ ഉൾക്കൊള്ളാനോ അവയ്ക്കനുസരിച്ച് രാഷ്ട്രീയ ലൈൻ വികസിപ്പിക്കാനോ കഴിയാത്തൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഇക്കഴിഞ്ഞ നൂറ് വർഷത്തെ ചരിത്രത്തിനിടയിൽ കാണാനാകുന്നത് എന്ന നിരീക്ഷണങ്ങളുമായി നിരവധി രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകരാണ് രംഗത്ത് വന്നിരിക്കുന്നത് ഏതെങ്കിലും ഒരു പാർലമെന്ററി ജനാധിപത്യത്തിലെ സീറ്റിൽ കണ്ണെന്നിട്ടാണ് ഓരോ കമ്മ്യൂണിസ്റ്റുകാരനും പാർട്ടിയിൽ തുടരുന്നത് എന്നാണ് വിമർശനം താഴെത്തട്ടിലെ സഖാക്കൾ താഴെത്തട്ടിലുള്ള പാർലമെന്ററി സ്ഥാപനങ്ങളിൽ കയറിപ്പറ്റാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു നൂറ്റാണ്ട് പിന്നിടുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വഴിമുട്ടി നിൽക്കുന്നു എന്ന വിമർശനങ്ങൾ അതിരൂക്ഷമായി ഉയർന്നു വരുമ്പോൾ സംസ്ഥാനത്തെ സർക്കാരിനു നേരെയും സി പി എമ്മിനു നേരെയും ചോദ്യങ്ങൾ നിരവധിയാണെന്നുള്ളതും പോയ നാളുകളിൽ മാധ്യമങ്ങൾ അക്കമിട്ട് നിരത്തിയിട്ടുണ്ട് പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ മുഖ്യമന്ത്രിക്കും സി പി എമ്മിനും സർക്കാരിനും നേരെ ഉയർന്ന ചോദ്യങ്ങൾ ചർച്ചയാക്കിക്കൊണ്ടാണ് മാധ്യമങ്ങളും പ്രതിപക്ഷവും രംഗത്ത് വരുന്നത് ഇതിനിടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ എന്താണ് നടക്കുന്നത് എന്ന ചോദ്യവും സജീവമായിട്ടുണ്ട് സാങ്കേതിക സർവകലാശാല വി സിയുടെ ഉത്തരവ് നടപ്പിലാക്കാൻ വിസമ്മതിച്ച് രജിസ്ട്രാർ അനധികൃത സിൻഡിക്കേറ്റ് യോഗം റദ്ദാക്കി വി സി നേരിട്ട് ഉത്തരവിറക്കി അജണ്ടയിൽ ഇല്ലാത്ത വിഷയങ്ങൾ ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് സാങ്കേതിക സർവകലാശാല സിൻഡിക്കേറ്റ് യോഗത്തിൽ വി സിയും അംഗങ്ങളുമായി നടന്ന വാഗ്വാദത്തെ തുടർന്ന് വൈസ് ചാൻസലർ പിടിച്ചുവിട്ട സിൻഡിക്കേറ്റ് യോഗം വി സിയുടെ അഭാവത്തിൽ തുടർന്ന് നടത്തിയ സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ നടപടികൾ റദ്ദാക്കിക്കൊണ്ടുള്ള വി സിയുടെ നിർദ്ദേശം ഉത്തരവായിറക്കാൻ രജിസ്ട്രാർ വിസമ്മതിച്ചു യോഗം പിരിച്ചുവിട്ടതിനു ശേഷവും രജിസ്ട്രാർ സിൻഡിക്കേറ്റ് അംഗങ്ങൾ അനധികൃതമായി ചേർന്ന യോഗത്തിൽ പങ്കെടുത്തതിന് രജിസ്ട്രാറോട് വി സി വിശദീകരണം തേടിയിരുന്നെങ്കിലും മറുപടി നൽകാൻ അദ്ദേഹം കൂട്ടാക്കിയില്ലെന്നാണ് വിമർശനം സിൻഡിക്കേറ്റ് യോഗം റദ്ദാക്കിക്കൊണ്ടുള്ള ഉത്തരവിറക്കാൻ വി സി നൽകി ഉത്തരവ് തനിക്കിറക്കാൻ കഴിയില്ലെന്ന രേഖാമൂലം വി സിക്ക് മറുപടി നൽകിയതിനെ തുടർന്നാണ് വി സി തന്നെ അനധികൃത സിൻഡിക്കേറ്റ് യോഗം റദ്ദാക്കിക്കൊണ്ട് നേരിട്ട് ഉത്തരവിറക്കിയത് സിൻഡിക്കേറ്റ് യോഗ തീരുമാനങ്ങൾ നടപ്പാക്കരുതെന്ന എല്ലാ ബ്രാഞ്ച് ഉദ്യോഗസ്ഥന്മാർക്കും വി സി മെയിൽ വഴി കഴിഞ്ഞ ദിവസം തന്നെ നിർദ്ദേശം നൽകിയിരുന്നു സർവകലാശാല ചട്ടപ്രകാരം വി സിയുടെ നിർദ്ദേശത്തിനും ഉത്തരവിനും അനുസരിച്ച് പ്രവർത്തിക്കാൻ ബാധ്യസ്ഥനായ രജിസ്ട്രാർ നടത്തിയിരിക്കുന്നത് ഗുരുതരമായ അച്ചടക്ക ലംഘനമാണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു ചില സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ നേരിട്ടുള്ള നിർദ്ദേശപ്രകാരം സർവകലാശാലയിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ ഭരണം നടത്തുന്നതുകൊണ്ടാണ് സി എ ജി അന്വേഷണ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചതുപോലെയുള്ള വമ്പിച്ച സാമ്പത്തിക ക്രമക്കേടുകൾ നിയന്ത്രിക്കാനാവാത്തതെന്നും ആക്ഷേപമുണ്ട് സി പി എമ്മിന്റെ നേതാക്കന്മാർക്ക് നേരെ അതിരൂക്ഷ വിമർശനങ്ങളാണ് പോയ ദിവസങ്ങളിൽ ഉയർന്നുവന്നത് സി എ ജിയുടെ പരിശോധനാ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അത് തനിക്ക് ലഭിച്ചു കഴിഞ്ഞാൽ സർവകലാശാലയിൽ സാമ്പത്തിക അച്ചടക്കം പാലിക്കുന്നതിനുള്ള നടപടികൾ ഉന്നത ഉദ്യോഗസ്ഥരുമായി വി സി ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നാണ് അറിയുന്നത് സിൻഡിക്കേറ്റിൽ ചർച്ച ചെയ്യേണ്ട അജണ്ട വി സിയുടെ അനുമതിയോടുകൂടി മാത്രമേ ചർച്ച ചെയ്യാൻ വ്യവസ്ഥയുള്ളൂ എന്നാൽ സാങ്കേതിക സർവകലാശാലയിൽ കഴിഞ്ഞ നാളുകളായി സിൻഡിക്കേറ്റിന്റെ താല്പര്യം കണക്കിലെടുത്താണ് അജണ്ടകൾ തീരുമാനിക്കുന്നതും ചർച്ച ചെയ്യുന്നതും എന്നാൽ ഡോക്ടർ സിസ തോമസ് വി ആയി ചുമതലയേറ്റപ്പോൾ അതിൽ നിയന്ത്രണം നടപ്പാക്കിയത് സിൻഡിക്കേറ്റും വി സിയുമായി ഏറ്റുമുട്ടലിൽ കലാശിച്ചു കഴിഞ്ഞ ദിവസം ചേർന്ന സിൻഡിക്കേറ്റ് യോഗത്തിൽ യൂണിവേഴ്സിറ്റി തെറ്റായി അനുവദിച്ച പി എഫ് വായ്പ കൈപ്പറ്റുകയും ഉടൻ തിരിച്ചടിക്കുകയും ചെയ്ത കോൺഗ്രസ് അനുഭാവ ജീവനക്കാരുടെ നേതാവിനെ ഒന്നര വർഷമായി സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്തിയ ശേഷം വി സിയുടെ അനുമതി കൂടാതെ അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കി പ്രത്യേക അജണ്ടയായി നേരിട്ട് യോഗത്തിൽ ഉന്നയിക്കാൻ ശ്രമിച്ചത് വി സി തടഞ്ഞതാണ് വി സിയുമായി വാഗ്വദത്തിനിടയാക്കിയതും തുടർന്ന് യോഗം പിരിച്ചുവിട്ടതും ഏതായാലും സി യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി അടക്കം ഈ വിഷയത്തിൽ അതിശക്തമായി നിലപാടുമായി രംഗത്ത് വന്നിട്ടുണ്ട് പുതിയ കുരുക്കുകളാണ് അഴിക്കുംതോറും സംസ്ഥാന സർക്കാരിനും ബ്രൂവറി വിവാദം സഭയിലെത്തിയിരിക്കുകയാണ് ആയുധമാക്കുകയാണ് പ്രതിപക്ഷം മദ്യക്കമ്പനി അനുമതി തേടിയത് ജലഅതോറിറ്റിയെ തെറ്റിദ്ധരിപ്പിച്ച് വിവാദം ശക്തമാകുന്നു കഞ്ചിക്കോട് ബ്രൂവറി പ്രവർത്തിക്കാൻ അനുവദിക്കില്ല കൊടിനാട്ടി ബി ജെ പിയും കോൺഗ്രസും രംഗത്തുണ്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകൻ സലീമിന്റെ ആഴിക്കും സി പി എം പ്രവർത്തകൻ സലീം പിന്നിൽ പാർട്ടി തന്നെയെന്ന പിതാവിന്റെ മൊഴി കള്ളമെന്ന് ജയരാജൻ മാനം കാക്കാത്തവർക്കൊപ്പം എന്തിനാ ഇനിയും നിൽക്കണം സി പി എമ്മിനെതിരെ കലാ രംഗത്ത് കെ ടി സി ചെയർമാൻ പി കെ ശശിക്ക് വിദേശ സന്ദർശനത്തിന് അനുമതി പാലക്കാട് കഞ്ചിക്കോട്ട് മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകിയതിനെതിരെ പ്രതിഷേധം ശക്തമാക്കുക തന്നെ ചെയ്യും എന്ന സൂചന നൽകി പ്രതിപക്ഷ പാർട്ടികൾ മദ്യനിർമ്മാണശാലയ്ക്കായി ഏറ്റെടുത്ത നിർദ്ദിഷ്ട സ്ഥലത്ത് കോൺഗ്രസും ബി ജെ പിയും കൊടുനാട്ടി പ്രതിഷേധിച്ചു ഇലപ്പള്ളി മണ്ണുകാട്ടിൽ ഒയാസസ് മദ്യക്കമ്പനിക്ക് വേണ്ടി ഏറ്റെടുത്ത സ്ഥലത്താണ് കോൺഗ്രസും ബി സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത് വി കെ ശ്രീകണ്ഠൻ എംപിയുടെ നേതൃത്വത്തിലായിരുന്നു കോൺഗ്രസിന്റെ സമരം രൂക്ഷമായ കുടിവെള്ള ക്ഷാമം നിലനിൽക്കുന്ന സ്ഥലത്ത് മദ്യക്കമ്പനി തുടങ്ങാൻ അനുവദിക്കില്ലെന്ന് ശ്രീകണ്ഠൻ എംപി പറഞ്ഞു കുടിവെള്ള ക്ഷാമം രൂക്ഷമായ സ്ഥലത്ത് ജലമൂറ്റൻ കമ്പനിക്ക് സർക്കാർ അനുമതി നൽകിയത് ദുരൂഹമാണെന്ന് ബി ജെ പി വ്യക്തമാക്കി സമരം തുടരാനാണ് പ്രതിപക്ഷ പാർട്ടികളുടെ തീരുമാനം പദ്ധതി സ്ഥലത്തേക്ക് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ചുമുണ്ട് അതേസമയം പ്രതിപക്ഷ പാർട്ടികളുടെ സമരത്തെ തള്ളി മന്ത്രി എം വി രാജേഷ് രംഗത്ത് വന്നു പ്രതിപക്ഷം നടത്തുന്നത് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ള സമരം മാത്രമാണെന്നാണ് മന്ത്രിയുടെ ആരോപണം ബ്രൂവറിക്ക് അനുമതി നൽകിയത് ചട്ടങ്ങൾ പാലിച്ചാണെന്നും നേരത്തെ സർക്കാർ വ്യക്തമാക്കിയിരുന്നു പദ്ധതിക്ക് അനുമതി നൽകിയിരിക്കുന്നത് സർക്കാരാണെന്ന് സ്ഥലത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രതികരിച്ചിരുന്നു പാലക്കാട് ഇലപ്പുള്ളിയിൽ ബ്രൂവറിക്ക് അനുമതി നൽകിയത് നിയമസഭയിൽ സർക്കാരിനെതിരെ ആയുധമാക്കുകയാണ് പ്രതിപക്ഷം സഭയ്ക്കകത്തും പുറത്തും വിഷയം ചർച്ചയാക്കാനാണ് തീരുമാനം സ്വകാര്യ കമ്പനിക്ക് ബ്രൂവറി അനുവദിച്ചതിൽ വ്യാപക ക്രമക്കേടുണ്ടെന്ന് ക്രമക്കേടുണ്ടെന്നാരോപിച്ച് ചോദ്യങ്ങളുമായി സർക്കാരിനെ കടന്നാക്രമിക്കുകയാണ് ലക്ഷ്യം ഡൽഹിയിലെ ഒയാസിസ് കമ്പനി മാത്രമേ ബ്രൂവറിക്ക് അപേക്ഷ നൽകിയിരുന്നുള്ളൂ എന്ന മന്ത്രി എം വി രാജേഷിന്റെ പ്രതികരണവും പ്രതിപക്ഷം സർക്കാരിനെതിരെ തിരിക്കും ആരും അറിയാതെ മദ്യനയം മാറ്റിയതും ഫയൽ നീക്കിയതും അഴിമതി ലക്ഷ്യമിട്ടായിരുന്നുവെന്നാണ് പ്രതിപക്ഷത്തിന്റെ വാദം സംസ്ഥാന സർക്കാർ ഉണ്ടാക്കുന്ന ജവാൻ മദ്യത്തിന് മലബാർ ഡിസ്റ്റിലറിക്ക് നാല് വർഷമായിട്ടും വെള്ളം നൽകാത്ത ജല അതോറിറ്റി പുതിയ ഡിസ്റ്റിലറിക്ക് വെള്ളം നൽകുന്നത് എങ്ങനെയെന്ന ചോദ്യവും ഉണ്ട് ഡിസ്റ്റിലറിക്കായി ഒരു കമ്പനിയിൽ നിന്ന് മാത്രം സർക്കാർ അപേക്ഷ വാങ്ങിയത് ദുരൂഹമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ആരോപിച്ചു ദുരൂഹമായ കമ്പനിയുമായി വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങിയ ഡീലാണ് ഇപ്പോഴും നടപ്പാക്കുന്നത് പ്രതിപക്ഷത്തിന്റെ ഒരു ചോദ്യത്തിനും എക്സൈസ് മന്ത്രി ഉത്തരം നൽകിയിട്ടില്ല ഇതുപോലൊരു കമ്പനി വേറെ ഇല്ലെന്ന് പറഞ്ഞ ആ കമ്പനിയുടെ പ്രൊപ്പഗണ്ട മാനേജർ പോലെയാണ് മന്ത്രി സംസാരിച്ചത് കുപ്രസിദ്ധമായ ഡൽഹി മദ്യനയ കേസിൽ അറസ്റ്റിലായവരാണ് കമ്പനിയുടെ ഉടമകൾ മദ്യനയം മാറ്റി മദ്യ നിർമ്മാണത്തിന് അനുമതി നൽകാൻ സർക്കാർ തീരുമാനിച്ച വിവരം മധ്യപ്രദേശിലും പഞ്ചാബിലും പ്രവർത്തിക്കുന്ന ഈ കമ്പനി അല്ലാതെ മറ്റൊരു കമ്പനിയും അറിഞ്ഞിട്ടില്ല എന്നാണ് ഈ കമ്പനിയുടെ അപേക്ഷ മാത്രമേ കിട്ടിയിട്ടുള്ളൂ എന്നാണ് മന്ത്രി പറഞ്ഞത് മൂന്ന് മാസമാണ് മന്ത്രി ഫയൽ കയ്യിൽ വെച്ചത് പാലക്കാട് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ആറ് ദിവസം കഴിഞ്ഞാണ് ഫയൽ മുഖ്യമന്ത്രിയുടെ കയ്യിലേക്ക് എത്തിയത് കോളേജ് തുടങ്ങാനെന്ന പേരിൽ എലപ്പള്ളിയിൽ പഞ്ചായത്തിന് വരെ പറ്റിച്ച് രണ്ടു വർഷം മുൻപാണ് കമ്പനി ഭൂമി വാങ്ങിയത് വി എസ് അച്യുതാനന്ദനും എം പി വീരേന്ദ്രകുമാറും ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ നടത്തിയ സമരത്തെ തുടർന്നാണ് പ്ലാച്ചുമടയിലെ കൊക്കകോള പ്ലാന്റ് അടച്ചുപൂട്ടിയത് അവിടെയാണ് ദശലക്ഷക്കണക്കിന് ലിറ്റർ ജലം ആവശ്യമുള്ള പ്ലാന്റ് ആരംഭിക്കുന്നതെന്നും സതീശൻ വിമർശിച്ചു മദ്യ കമ്പനി സ്ഥാപിക്കുന്നതെന്ന ആവശ്യവുമായി എലപ്പള്ളി പഞ്ചായത്ത് ഭരണസമിതി യോഗമുണ്ട് ഇത് സംബന്ധിച്ച് പ്രമേയം അവതരിപ്പിക്കുകയാണ് പഞ്ചായത്തും പ്രമേയം സംസ്ഥാന സർക്കാരിന് അയക്കും അനുകൂല നടപടി ഉണ്ടായില്ലെങ്കിൽ നിയമ പോരാട്ടവുമായി മുന്നോട്ടു പോകുമെന്ന് അധ്യക്ഷ രേവതി ബാബു ഉപാധ്യക്ഷൻ സുനിൽകുമാറും അറിയിച്ചു എലപ്പള്ളിയിൽ യു ഡി എഫിന്റേതാണ് ഭരണസമിതി പൊതുമേഖലയിലെ എണ്ണ കമ്പനികൾക്ക് വേണ്ടി എഥനോൾ യൂണിറ്റ് സ്ഥാപിക്കാൻ വെള്ളം തേടിയാണ് എലപ്പള്ളിയിലെ വിവാദ മദ്യ കമ്പനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജല അതോറിറ്റിയെ സമീപിച്ചതെന്നാണ് വിവരം അതോറിറ്റിക്ക് നൽകിയ അപേക്ഷയിൽ എഥനോൾ യൂണിറ്റ് മാത്രമാണ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് അതേസമയം ആദ്യഘട്ടമായി ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യ യൂണിറ്റ് രണ്ടാം ഘട്ടം എതനോൾ ഉൽപാദനം മൂന്നാം ഘട്ടം മാൾട്ട് സ്പിരിറ്റ് ബ്രാൻഡി വൈനറി പ്ലാന്റ് നാലാം ഘട്ടം ബ്രൂവറി എന്നതാണ് സർക്കാർ ഉത്തരവിൽ പറയുന്നത് ഇതിൽ എഥനോൾ യൂണിറ്റ് ഒഴികെയുള്ള വിവരങ്ങൾ ജല അതോറിറ്റി അറിയിച്ചിരുന്നില്ല ഇത് വിവാദം ഒഴിവാക്കാനും ജല ലഭ്യത ഉറപ്പാക്കാനുമാണെന്നും സംശയം ഉയർന്നിട്ടുണ്ട് കിൻഫ്ര പാർക്കിൽ സ്ഥാപിക്കുന്ന പന്ത്രണ്ടര ദശലക്ഷം ലിറ്ററിന്റെ ശുദ്ധജല പ്ലാന്റ് വഴി മാത്രമേ മദ്യ കമ്പനിക്ക് ജലവിതരണം സാധ്യമാകൂ എന്ന നിലപാടിലാണ് ജല അതോറിറ്റി മലമ്പുഴ ഡാമിൽ നിന്നും കിൻഫ്ര പാർക്കിലെ പ്ലാന്റിലേക്കുള്ള പൈപ്പ് ലൈൻ പൂർത്തിയായിട്ടില്ല കഞ്ചിക്കോട് റെയിൽവേ ട്രാക്കിന് അടിയിലൂടെ പൈപ്പിടാൻ സ്ഥലം കിട്ടുന്നതിന് തടസ്സവുമുണ്ട് ഉസൻമേട്ടയിലെ ഡിവൈഎഫ്ഐ പ്രവർത്തകൻ യു കെ സലീം കൊല്ലപ്പെട്ട കേസിൽ പുതിയ വിവാദം സലീമിന്റെ അധത്തിന് പിന്നിൽ സി പി എമ്മുകാരാണെന്ന പിതാവ് കെ പി യൂസഫ് അഡീഷണൽ സെഷൻസ് കോടതിയിലെ വിസ്താരത്തിനിടെ പറഞ്ഞു എന്നാൽ യൂസഫ് പ്രതിഭാഗവുമായി ചേർന്ന് ഗൂഢാലോചന നടത്തുകയാണെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ പറഞ്ഞു രണ്ടായിരത്തി എട്ട് ജൂലൈ ഇരുപത്തി മൂന്നിന് രാത്രി എട്ട് മുപ്പതിനാണ് ഉസൻ മെട്ടയിലാണ് സലിം കുത്തേറ്റ് മരിച്ചത് ഡി വൈ എഫ്ഐയുടെ പോസ്റ്ററിനു മുകളിൽ എൻ ഡി എഫ് പോസ്റ്റർ പതിച്ചതിലെ തർക്കം കൊലപാതകത്തിൽ എത്തിയതാണ് കേസ് കൊലപാതകത്തിന് പിന്നിൽ മാർക്സിസ്റ്റ് കാരാണെന്നാണ് താൻ മനസ്സിലാക്കിയതെന്നാണ് യൂസഫിന്റെ മൊഴി സലിം മരിക്കുന്നതിന് മുൻപ് അടുത്ത കൂട്ടുകാരൻ റേസ് ട്രെയിൻ തട്ടി മരിച്ചിരുന്നു യഥാർത്ഥത്തിൽ ഇത് അപകട കാരണമല്ല ഫസലിന്റെ പറ്റിയുള്ള വിവരങ്ങൾ റേസിന് അറിയാമായിരുന്നതിനാൽ അയാളെ കൊന്നതാണ് സലീമിന് ഫസലിന്റെ മരണത്തെ പറ്റിയുള്ള വിവരങ്ങൾ അറിയാമായിരുന്നു സലീമും ഭയത്തിലായിരുന്നു പുറത്തിറങ്ങില്ലായിരുന്നു യൂസഫ് പറയുന്നതെല്ലാം പച്ചക്കള്ളമാണെന്നാണ് സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ മാധ്യമങ്ങളോട് പറഞ്ഞത് കൊലപാതകം നടന്നതിന്റെ അടുത്ത ദിവസം പോലീസ് യൂസഫിന്റെ മൊഴിയെടുത്തിരുന്നു അപ്പോൾ ഇക്കാര്യം അദ്ദേഹം പറഞ്ഞിരുന്നില്ല രണ്ടായിരത്തി എട്ട് നവംബറിൽ അന്നത്തെ സി പി എം സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയൻ കുടുംബസഹായ ഫണ്ട് യൂസഫിനെ ഏൽപ്പിച്ചിരുന്നു അന്നും സി പി എമ്മുകാരാണ് കൊലയാളികളെന്ന് യൂസഫ് പറഞ്ഞില്ലെന്നും ജയരാജൻ പറഞ്ഞു അന്ന് ഗുരുതരമായി പരിക്കേറ്റ സലീമിനെ അരമണിക്കൂർ വൈകിയാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതെന്ന് യൂസഫ് ആരോപിച്ചു സാധാരണ എല്ലാവരെയും കൊണ്ടുപോകാറുള്ളത് സഹകരണ ആശുപത്രിയിലാണ് മാഹി ആശുപത്രിയിലാണ് സലീമിനെ പ്രവേശിപ്പിച്ചത് അവിടെ നിന്നാണ് തലശ്ശേരിക്ക് കൊണ്ടുപോകുന്നത് എവിടെ വെച്ചാണ് മരണപ്പെട്ടത് എന്നത് ഒരു രേഖകളിലുമില്ല സത്യം പുറത്തുവരണമെന്നാണ് പിതാവ് പറയുന്നത് അതേസമയം സലീമിനെ കൊലപ്പെടുത്തിയത് എൻ ഡി എഫ് ആണെന്നും പിതാവ് പറയുന്നത് നുണയാണെന്നും സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ആരോപിച്ചു സംഭവം നടന്ന സമയത്ത് അദ്ദേഹം ഇതൊന്നും പോലീസിനോട് പറഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം ആരോപിച്ചു രണ്ടായിരത്തി എട്ട് ജൂലൈ ഇരുപത്തി മൂന്നിനാണ് തലശ്ശേരി പുന്നൂലിൻ സലീം കൊല്ലപ്പെട്ടത് ഏഴ് എൻ ഡി എഫ് പ്രവർത്തകരാണ് കേസിലെ പ്രതികൾ കേസിൽ സി ബി അന്വേഷണം ആവശ്യപ്പെട്ട പിതാവ് നേരത്തെ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു പൊതുജന മർദ്ധ്യത്തിൽ വസ്ത്രാവിക്ഷേപം ഉൾപ്പെടെ നടത്തിയ സി പി എമ്മിനൊപ്പം എങ്ങനെ തുടരാൻ കഴിയുമെന്ന സ്വന്തം പാർട്ടിക്കാർ തട്ടിക്കൊണ്ടുപോയ പൂത്താട്ടുകുളം നഗരസഭാ കൗൺസിലർ കലാ ജനപ്രതിനിധിയായ തനിക്ക് ഇതാണ് അനുഭവമെങ്കിൽ സാധാരണ സ്ത്രീകളുടെ സ്ഥിതി എന്താകും സ്ത്രീകളുടെ മാനം കാക്കാൻ തയ്യാറാകാത്തവർക്കൊപ്പം എന്തിന് ഇനിയും നിൽക്കണം പിന്തുണയ്ക്കുകയും വേണ്ട സഹായങ്ങൾ നൽകുകയും ചെയ്ത കോൺഗ്രസിനൊപ്പം നിൽക്കണമോ എന്ന് ആലോചിച്ച് തീരുമാനിക്കും നഗരസഭാ യോഗത്തിൽ താൻ കയറാതിരിക്കാൻ സകല സന്നാഹങ്ങളും ചെയ്തെന്നാണ് മറ്റ് കൗൺസിലർമാർ പറഞ്ഞത് നെഞ്ചുവേദന എന്ന് പറഞ്ഞെങ്കിലും പോലീസ് സഹായിച്ചില്ല വേദനാ സംഹാരി ഗുളിക മാത്രമാണ് നൽകിയത് കൗൺസിൽ യോഗത്തിലേക്ക് കയറ്റണമെന്ന് പറഞ്ഞിട്ടും അനുവദിച്ചില്ല സഹായിച്ചത് കോൺഗ്രസുകാരാണ് ആശുപത്രിയിൽ എത്തിച്ചതും അവരാണ് പിന്തുണയും സംരക്ഷണവും വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും കല പറഞ്ഞു കെ ടി ഡി സി ചെയർമാൻ സി പി എം നേതാവ് പി കെ ശശിക്ക് വിദേശ സന്ദർശനത്തിന് അനുമതി ഈ മാസം ഇരുപത്തിരണ്ട് മുതൽ ഫെബ്രുവരി ആദ്യം വരെ സ്പെയിൻ ഇറ്റലി തുടങ്ങിയ രാജ്യങ്ങളിൽ സന്ദർശനത്തിനാണ് അനുമതി കെ ടി ഡി സിയുടെ അന്താരാഷ്ട്ര വ്യാപാര മേളകളിലും റോഡ് ഷോയിലും മറ്റു പരിപാടികളിലും പി കെ ശശി പങ്കെടുക്കും ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി ആറ് വരെ സ്പെയിൻ തലസ്ഥാനമായ മാഡ്രിഡിൽ നടക്കുന്ന അന്താരാഷ്ട്ര ടൂറിസം മേളയിലും പി കെ ശശി പങ്കെടുക്കും ഇരുപത്തെട്ടിന് ബാഴ്സലോണയിലെ റോഡ് ഷോയിലും പിന്നീട് മുപ്പതിന് ഇറ്റലിയിലെ മിലാനിൽ നടക്കുന്ന ടൂറിസം റോഡ് ഷോയിലും ശശി എ ടി ഡി സിയെ പ്രതിനിധീകരിക്കും ഫെബ്രുവരി രണ്ടിന് ശേഷമായിരിക്കും കേരളത്തിലേക്ക് തിരിച്ചെത്തുക യാത്രയ്ക്കും താമസത്തിനുമുള്ള ചിലവ് വിനോദസഞ്ചാര ബജറ്റ് വിദഗ്ധത്തിൽ നിന്നും വഹിക്കും നേരത്തെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വേളയിലും പി കെ ശശി വിദേശ യാത്രയിലായിരുന്നു